ആനപ്രേമികളുടെ പ്രിയകൊമ്പൻ mangalamkunnu ayyappan പ്രണാമം. ഒരു ശരാശരി ആനപ്രേമികൾക്ക് ഏറെക്കുറെ ഉറപ്പായിട്ടും ഒരിക്കലും സംഭവിക്കരുതേ എന്ന ഒരു വാർത്തയായിരുന്നു ഇത്. നമ്മുടെ തലമുറ കണ്ട ഏറ്റവും സുന്ദരന്മാരായ ഗജവീരന്മാരിൽ ഒരുവനാണ് mangalamkunnu ayyappan. തല ഉയർത്തേണ്ടിടത്ത് അങ്ങനെയും അഴക് കാട്ടേണ്ടിടത്ത് അങ്ങനെയും ആനപ്രേമികളെ അമ്പരപ്പിച്ച ആനച്ചന്തം. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിനടക്കം തിടമ്പേറ്റി നിന്ന അയ്യപ്പൻ്റെ ചിത്രം ഇനി ഓർമ്മകളിൽ മാത്രം. ശശിയേട്ടൻ്റെ നീണ്ട പതിനാറ് വർഷത്തെ കൂട്ടുകെട്ട് അവസാനിപ്പിച്ചപ്പോൾ അയ്യപ്പനെ അറിയാവുന്നവരെല്ലാം സങ്കടത്തിലായി. മതപ്പാട് കഴിഞ്ഞ് ഇറങ്ങാതിരുന്നപ്പോൾ അത് ഇരട്ടിച്ചു. കാരണം തിരക്കി തുടങ്ങിയ ആളുകൾ. ഏതൊക്കെയോ യൂട്യൂബ് ചാനലുകളിൽ മുതലാളിയെ വിളിക്കുന്ന ഓഡിയോ ക്ലിപ്സ് വന്നു തുടങ്ങി. ആനയ്ക്ക് പനിയാണ്, ആന മതപ്പാടിലായതുകൊണ്ട് ചികിത്സിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള മുതലാളിയുടെ സംസാരങ്ങൾ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല ആനയ്ക്ക് എന്നുള്ള ആശ്വാസവാക്കുകളും. പിന്നെയും ആനപ്രേമികൾ കാത്തിരുന്നു. ആനപ്രേമികളേക്കാൾ കൂടുതൽ പാപ്പാൻ പ്രേമികളും മുതലാളികളുടെ ആശ്രിതരും കുഴപ്പമില്ല, പാദരോഗമാണ് എന്നൊക്കെയുള്ള സ്ഥിരം പല്ലവികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആനയ്ക്ക് കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ ആനപ്രേമികളുടെ വായടപ്പിക്കുവാൻ കുറേ പേർ പരിശ്രമിക്കുകയും ഒടുവിൽ പുതിയ പാപ്പാൻ വന്നു ആന പൂരപ്പറമ്പുകളിലെത്തും എന്ന വാർത്ത കൊടുമ്പിരി കൊണ്ടു. ആനയുടെ ഫ്ലെക്സുകൾ അടിച്ച് ആനപ്രേമികൾ ഇറക്കുവാനും തുടങ്ങി. അതിനിടയിലാണ് അയ്യപ്പൻ്റെ വിയോഗം. ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കറിൻ്റെ കാര്യത്തിലും ഇങ്ങനെയായിരുന്നു. ആളുകളെ കയറ്റാതെ മറച്ചു കെട്ടിയ മറയ്ക്കപ്പുറത്ത് മരണമെന്ന സത്യത്തെ തിരയുകയായിരുന്നു നമ്മുടെ കൊമ്പന്മാർ. ഇനിയെങ്കിലും ഒരാനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നറിഞ്ഞാൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതെ, പക്ഷം പിടിക്കാതെ ആനയെന്ന വികാരത്തിനായി ഒന്നിക്കാം. ആനകളുണ്ടെങ്കിലേ ആനപ്രേമികളും പൂരപ്രേമികളും ആന പാപ്പാന്മാരും ആന മുതലാളിമാരുമൊക്കെ ഉണ്ടാകൂ എന്നത് തിരിച്ചറിയപ്പെടേണ്ട സത്യമാണ്.